സാർ പറഞ്ഞതെല്ലാം കേട്ടു, നിയമം കേട്ടു. ആ നിയമം അനുസരിച്ച് സാർ പറഞ്ഞു ഈ ഡിഡിക്ക് അധികാരമില്ല. ഈ ഡിഡിക്ക് അധികാരമില്ലെങ്കിൽ സാർ ഈ തന്നെ എനിക്ക് അധികാരമില്ല, നിങ്ങൾ മുന്നോട്ട് പോവാ.
അല്ലല്ല, സംസാരിക്കുമ്പോ നമ്മൾ നമ്മുടെ രക്ഷകർത്താക്കളോടും നമ്മുടെ അധ്യാപകരോടും പറയുന്ന ഒരു ഭാഷയുണ്ട്. ആ ഭാഷയിൽ തന്നെ നമ്മൾ പറയണം.
നമ്മൾ അത് വിട്ടൊന്നും
അപ്പീൽ തരുന്നവർക്കെല്ലാം അനുവദിക്കാനാണ് ഇതിന് അപ്പീൽ അനുവദിക്കുന്നത്.
My dear journalist, ഞാൻ നിങ്ങളോട് ബഹുമാനത്തോട് ക്യാമറ ഓഫ് ചെയ്യാൻ സംസാരിക്കും. ഞാനില്ല, ഞാൻ പറഞ്ഞില്ല, ഞാനിങ്ങനെ ഒരു ഇതിനൊന്നുമില്ല. പിന്നെ കുട്ടികൾ ഇവിടെ വന്ന് പ്രതിഷേധിക്കുന്നു എന്ന് പറഞ്ഞു, ഞാനതുകൊണ്ട് സംസാരിച്ചു.
നിങ്ങൾ പറയുന്നത് മാത്രം ഞങ്ങൾ കേൾക്കണം, നമ്മൾ പറയുന്നത് നിങ്ങൾ കേൾക്കണില്ല.
ഇത് ശരിയല്ല, ഇത് ശരിയല്ല. ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്നറിയോ? ഈ കുഞ്ഞുങ്ങളെ ഭാവി കളയരുത്. ഈ കുഞ്ഞുങ്ങളെ ഭാവി കളയരുത് കേട്ടോ. പാവപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ കുഞ്ഞുങ്ങളെ ഭാവി കളയരുത്. നിങ്ങൾ പറയുന്ന കണക്കെല്ലാം എഴുതി തന്നില്ലേ? അല്ല, നിങ്ങൾ പറഞ്ഞ് എല്ലാം ഈ ഓഫീസിന് പരിഗണിക്കാൻ അധികാരം ഇല്ല എന്ന് നിങ്ങൾക്ക് എഴുതണമെന്ന് പറഞ്ഞ് എഴുതി തന്നില്ലേ? പിന്നെ ഒരു ഡെപ്യൂട്ടി ഡയറക്ടർ തടയാന്ന് പറഞ്ഞ പിന്നെ ഇത് ശരിയാണോ ഇത്?
നമസ്കാരം. ഇക്കഴിഞ്ഞ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ മാരകമായ അല്ലെങ്കിൽ വലിയ രീതിയിൽ അഴിമതി നടന്നുവെന്ന ആരോപണവുമായാണ് പട്ടം ഗേൾസിലെ കുട്ടികൾ DD ഓഫീസിലേക്ക്, Thiruvananthapuram DD ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ ഒരു വലിയ ആരോപണം? എന്താണ്?
ഇപ്രാവശ്യം പൂർണ്ണമായ അഴിമതി തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കാര്യം 0 ഗ്രേഡ് ഉൾപ്പെടെ 5th 4th പൊസിഷനിലുള്ളവർക്ക് വരെ ഇവിടെ നിന്ന് അപ്പീൽ അനുവദിച്ചിട്ടുണ്ട്. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ആണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കറിയില്ല. പക്ഷേ അർഹത ഉണ്ടായിരുന്നിട്ടും അപ്പീൽ കിട്ടാതെ പോയ ഒരുപാട് ഐറ്റങ്ങൾ ഇവിടെ ഉണ്ട്. അതും ഗവൺമെൻറ് സ്കൂളിനെ മനഃപൂർവ്വം പട്ടം ഗേൾസിനെ പോയിന്റ് ചെയ്തിട്ടാണ് ഇത് കളിക്കുന്നതെന്ന് അറിയാൻ വേറെ ഒന്നും വേണ്ട, ഈ സ്കോർ ഷീറ്റ് തന്നെ കണ്ടാൽ മതി. 0 ഗ്രേഡ് ഉള്ളവർക്കും പ്രൈവറ്റ് സ്കൂളുകൾക്കും ദർശന സ്കൂളിൻ്റെ 5 അപ്പീൽ പാസ്സാക്കി, കോട്ടൺ ഹില്ലിൻ്റെ 4 അപ്പീൽ പാസ്സാക്കി, 0 ഗ്രേഡ് ഉൾപ്പെടെ. പിന്നെ ഹോളി ഏഞ്ചൽസിൻ്റെ 2 അപ്പീൽ പാസ്സാക്കി. ഇതുപോലെ പ്രൈവറ്റ് സ്കൂളുകളുടെ എല്ലാം അപ്പീലുകൾ പാസ്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇതിനെതിരെ എന്ത് ചെയ്യണമെന്നാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ അവിടെ ജഡ്ജ്മെന്റ് നടന്നപ്പോഴേ പറഞ്ഞതാണ്. പക്ഷേ അടിയുണ്ടാക്കാൻ പോയില്ല, പ്രശ്നം ഉണ്ടാക്കാൻ പോയില്ല, കുത്തിന് പിടിച്ചില്ല. എന്തിനാന്ന് വിചാരിച്ചു ഇവിടെ സത്യം നടക്കുമല്ലോ, അപ്പീലെങ്കിലും കൊടുത്ത് കയറാം. അർഹത ഉണ്ടായിരുന്നു, ജഡ്ജ്മെന്റിൽ തന്നെ അപാകത ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എന്നിട്ടും അപ്പീൽ കൊടുക്കുമ്പോൾ കിട്ടും ഞങ്ങൾ കരുതി.
ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥാപിതമായ നിയമ നടപടികൾ സ്വീകരിക്കാം, നിങ്ങൾക്ക് സ്വീകരിക്കാമെന്നാണ് പറയുന്നത്. അതെന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ മേൽ നടപടികൾ എന്താണ് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു?
ഞങ്ങളെല്ലാം ചോദിച്ചു. പക്ഷേ സാറ് പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ എല്ലാത്തിനും വ്യക്തമായ മറുപടി തന്നു എന്നാണ്. ഞങ്ങൾ എന്ത് മറുപടിയാണ് തന്നത് എന്ന് ചോദിക്കുമ്പോഴും പുള്ളി പറയുന്നത് ഞാൻ വ്യക്തമായ മറുപടി തന്നു എന്നാണ്. അതെന്താണെന്ന് ഇപ്പോഴും പറയുന്നില്ല.
169 പോയിന്റ്സ് ഓവറോൾ ഗവൺമെന്റ് സ്കൂൾ എന്നുള്ള രീതിക്ക് ഓവറോൾ കിട്ടിയ സ്കൂളാണ് നമ്മുടേത്. എന്നിട്ട് ജില്ലയിൽ.
ജില്ലയില്
അപ്പൊ നമ്മൾ സംസ്ഥാനത്തിൽ പങ്കെടുക്കുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയ സ്കൂളായിട്ട് നമ്മുടെ സ്കൂൾ മാറിയേനെ. അങ്ങനെ മാറാതിരിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ചെയ്തതാണ്, പട്ടം ഗേൾസിനെതിരെ ചെയ്തതാണ്. നമ്മൾ 6 അപ്പീലാണ് കൊടുത്തത്, 4 ഗ്രൂപ്പ് ഐറ്റവും 2 ഇൻഡിവിജ്വൽ ഐറ്റവും. ഒരെണ്ണം പോലും പരിഗണിച്ചിട്ടില്ല. പരിഗണിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അപ്പീൽ ഹിയറിംഗ് പോലും വെച്ചിട്ടില്ല. എന്തടിസ്ഥാനത്തിലാണ് ഇവർ പരിഗണിക്കുന്നത്?
ഏതൊക്കെ ഗ്രൂപ്പ് ഐറ്റങ്ങളായിരുന്നു?
നാടകം, വഞ്ചിപ്പാട്ട്, ഒപ്പന, ചെണ്ട.
നാടകവും റിജക്ട് ചെയ്തോ?
നാടകവും റിജക്ട് ചെയ്തു. എല്ലാം റിജക്ട് ചെയ്തു.
ഈ നാടകം കണ്ട ഒരാളാണ് ഞാൻ. നാടകത്തിലെ മികച്ച നടിയായി തിരഞ്ഞെടുത്ത മാടൻ എന്ന കഥാപാത്രം അവതരിപ്പിച്ച ആളാണ്. അപ്പോൾ ഇത് ശക്തമായി പ്രതിഷേധിക്കേണ്ട ഒന്ന് തന്നെയല്ലേ?
ഉറപ്പായിട്ട് എന്ത് പറയാനാണ് ഇതിൽ? ഒന്നീ ഇത് റിജക്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് അപ്പീൽ വേണം.
3 വർഷമായി
അതിനുള്ള എല്ലാ രീതിക്കുള്ള കാര്യങ്ങളും നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ട്. അത് ഇപ്പൊ എവിടെ പോയി പറയാനും റെഡിയാണ് ഞങ്ങൾ.
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അപ്പീൽ പരിഗണിച്ചത്? അതായിരുന്നു നമ്മൾ ആദ്യമേ ചോദിച്ച ചോദ്യം. അപ്പോൾ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ സ്കോർ ഷീറ്റിൻ്റെയും വീഡിയോ എല്ലാം നോക്കിയിട്ടാണ്. അങ്ങ് സ്കോർ ഷീറ്റിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ എങ്ങനെ 0 ഗ്രേഡ് കിട്ടിയ ഒരു കുട്ടിക്ക് എങ്ങനെയാണ് അപ്പീൽ വാങ്ങി സ്റ്റേറ്റിൽ പോകാൻ പറ്റുക? പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് തന്നെ 5th position ഒരു ഐറ്റത്തിൽ അതിന് അപ്പീൽ കിട്ടി, 4th കിട്ടി, 3rd കിട്ടി.
ഫോർത്ത്, third, 5 ഐറ്റത്തിന് പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് അപ്പീല്.
ഒരു പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി
പിന്നെ ഒരു ഐറ്റത്തിന്, അതായത് കുച്ചിപ്പുടിക്കാണെന്ന് തോന്നുന്നു, 5 പേർക്കും അപ്പീൽ. അതായത് ഫസ്റ്റിന് ഫസ്റ്റ് കിട്ടിയോണ്ട് സ്റ്റേറ്റിൽ പോവാം, സെക്കൻഡിന് അപ്പീൽ, തേർഡിന് അപ്പീൽ, ഫോർത്തിന് അപ്പീൽ, ഫിഫ്തിന് അപ്പീൽ.
5th appeal ഈ കുട്ടി.
എന്തുകൊണ്ട് ഫിഫ്ത്ത് അപ്പീൽ കിട്ടി ഈ കൊച്ചിന് എല്ലാത്തിനും കൊടുത്തല്ലേ പറ്റൂ, പ്രൈവറ്റ് സ്കൂളല്ലേ.
ഈ പരീക്ഷ സമയത്ത് ഇത്രത്തോളം ഒരു മാനസികാവസ്ഥയിലേക്ക് കടന്നു പോകുന്നതിന് വലിയൊരു വിഷമം ഉണ്ടാകുന്നുണ്ട്. എന്താണ്
സത്യമായിട്ടും നമുക്ക് പരീക്ഷയിൽ പോലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിനു വേണ്ടി മാസങ്ങളായിട്ട് പ്രയത്നിച്ചിട്ടും അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നില്ല. ഞങ്ങൾ റിസൾട്ട് ഫസ്റ്റ് കിട്ടേണ്ട ടീമുകൾ തന്നെയായിരുന്നു, പക്ഷേ ഫസ്റ്റ് കിട്ടിയില്ല. പിന്നെ സെക്കൻഡിലോട്ട് പിന്തള്ളപ്പെട്ടു. അതിനുശേഷം എന്ത് ചെയ്തു? അപ്പീൽ കമ്മിറ്റീനെ വിശ്വസിച്ചു. അപ്പീൽ കമ്മിറ്റി വിശ്വസിച്ചു. അപ്പീൽ കിട്ടും, ഞങ്ങൾക്ക് സംസ്ഥാനത്ത് പോയി കളിക്കാൻ പറ്റും. ഞങ്ങൾ ഗ്രേസ് മാർക്ക് വേണ്ടിയിട്ടല്ല സംസ്ഥാനത്തോട്ട് പോകുന്നത്. ഞങ്ങളെ കഴിവ് അവിടെ പ്രകടിപ്പിക്കണം. അതാണ് ഞങ്ങളുടെ ഒരു എയിം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്, വേറെ ഒന്നുമല്ല.
എന്താണ് സാർ ഇവിടെ DD വലിയ രീതിയിലുള്ള മറുപടികളെല്ലാം നൽകുന്നുണ്ടായിരുന്നു, പക്ഷേ അതിനെല്ലാം കുട്ടികൾ തൃപ്തരല്ല എന്നാണ് പറയുന്നത്. എന്താണ് പറയാനുള്ളത്?
DD വ്യക്തമായിട്ടൊന്നും പറയുന്നില്ല. DD എന്തൊക്കെയോ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ മനസ്സിലായില്ലേ എന്നാണ് DD മെയിനായിട്ട് പറയുക. എന്ത് മനസ്സിലാക്കാനാണ്? വ്യവസ്ഥാപിതമായ നയമെന്നും കാണേണ്ടവരെ കാണണം. എന്താണ് ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. ഞാൻ കേട്ട് എനിക്ക് മനസ്സിലായില്ല. ചിലപ്പോൾ ഇനി അത് നിങ്ങൾ കാണേണ്ടവരെ കണ്ടാൽ നടക്കുമെന്നാണോ, ഇനി DGയെ പോയി കാണുന്നതാണോ എന്നൊന്നും പറഞ്ഞാൽ എന്താണ് വ്യക്തത? അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ യാതൊരു വ്യക്തതയുമില്ല.
പരീക്ഷ കഴിഞ്ഞ് വളരെ ക്ഷീണിച്ച് എത്ര മണിക്കൂറോളം കാത്താണ് അദ്ദേഹത്തിന് വേണ്ടി ഇരുന്നത്. ഒരു നീതി നിഷേധം ഞാൻ ഇത് ശരിക്കും പറഞ്ഞാൽ ബാലാവകാശ കമ്മീഷനെ ഇടപെടേണ്ട കാര്യം. കാരണം ഇത്രയും പിന്നെ ഒരു നീതി നിഷേധം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. കാരണം ഇത്രയും മണിക്കൂറോളം കാത്തിരുന്ന അദ്ദേഹത്തിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി എന്ന് പറയുന്നത് വളരെ നിഷേധാത്മകമായ മറു മാധ്യമങ്ങളെല്ലാം കണ്ടാണ്. ഇവിടെ പറഞ്ഞ പോലെ തന്നെ എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല, കണ്ണൂർ DD ആണ് തീരുമാനിക്കുന്നത്. വ്യക്തമായി ഞങ്ങൾക്കറിയാം, ഈ Thiruvananthapuram DDയും കണ്ണൂർ DDയും കൂടെ ഇരുന്നു കൊണ്ട് തന്നെയാണ് ഈ അപ്പീൽ പരിഗണിച്ചതും ഇത് നിഷേധിച്ചതും ഒക്കെ അവർ തന്നെയാണ്.
വ്യക്തമായ മറുപടി കുട്ടികൾക്ക് ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് കുട്ടികൾ വ്യക്തമാക്കുന്നത്. DDയുടെ ഭാഗത്ത് നിന്ന് വ്യക്തമായൊരു മറുപടി ലഭിച്ചില്ല. വ്യവസ്ഥാപിതമായ നിയമ നടപടികളെല്ലാം സ്വീകരിക്കാമെന്ന് DD പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൽ ആ വ്യവസ്ഥാപിതമായ നിയമ നടപടികൾ എന്താണ് എന്ന് വ്യക്തമാക്കി തരണമെന്നാണ് കുട്ടികൾ പറയുന്നത്. ടീം കൗമുദിക്കൊപ്പം കുഞ്ചുമുരളി.